Hi all, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വക എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ആദ്യം തന്നെ ഒരു കേക്ക് തിരിക്കുന്നതാണല്ലേ. ഇതൊരു മംഗലത്തിൻ്റെ ഗ്രൂം ടു ബിക്കുള്ള കേക്ക്, ഒരു പാട്ടുകാരൻ്റെ മംഗലം. അപ്പോൾ ഇത് ഗ്രൂം ടു ബി ആക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് ഉച്ചയാകുമ്പോൾ തന്നെ കൊടുക്കാനുണ്ടായിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് തീം പറഞ്ഞാൽ മ്യൂസിക്കിൻ്റെ എന്തെങ്കിലും ഇങ്ങനത്തെ ഇതെല്ലാം വെച്ചിട്ട് തരണമെന്ന്, പിയാനോ അങ്ങനത്തെ എല്ലാം ഗിറ്റാറെല്ലാം വെച്ചിട്ട് അങ്ങനെ ആക്കിയത്, ആ ഫോണ്ടന്റിലാക്കിയത്. അതെല്ലാം തീമെല്ലാം ഇത് മൈക്ക് അങ്ങനത്തെ എല്ലാം. പിന്നെ അതിന് ശേഷം അവർക്ക് തന്നെ ഉണ്ട് പുതിയ മംഗലത്തിന് തന്നെ ഉണ്ടത് Roll, പിന്നെ Unnakai, Cutlet, ഇത്രയും ഉണ്ടായിരുന്നു സാധനം. അപ്പോൾ റോളാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. എല്ലാം ഫ്രോസൺ കൊടുക്കാൻ പറഞ്ഞത്. പിന്നെ അതിൻ്റെ ശേഷം ഇത് Unnakai ആക്കാൻ അതെല്ലാം അരച്ച് അരക്കുന്നുണ്ട്, പണ്ടാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ ഇത് രണ്ട് മംഗലത്തിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ രണ്ടും ഒന്നിച്ചിട്ട് തന്നെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആക്കിയിട്ടും എനിക്കും വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് മംഗലത്തിന് എൻ്റെ കസിൻ്റെ മോൻ്റെ മോളെ മംഗലത്തിൻ്റെ മൂന്ന് നാല് അഞ്ച് ദിവസം ഞാനും അങ്ങനെ തിരക്കില്ല. പകലെല്ലാം ഉണ്ടാക്കുന്ന, രാത്രിയാകുമ്പം ഒരു വൈകുന്നേരം ആകുമ്പോൾ മംഗലത്തിന് പോകുന്നത്, രാത്രിയെല്ലാം ഫംഗ്ഷനെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ Unnakai രണ്ടിടത്തേക്കുള്ള രണ്ട് മംഗലപ്പുരക്കുള്ള Unnakai റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടിടത്തേക്ക് Roll കട്ട്ലറ്റും ഉണ്ടായിന്. അപ്പോൾ രണ്ടിടത്തേക്കുള്ള കട്ട്ലറ്റും റെഡിയാക്കി എല്ലാം ഫ്രോസൺ, എല്ലാവർക്കും ഫ്രോസൺ വേണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ പുതിയ അപ്പിള പതിനെട്ടിയെല്ലാം വരുമ്പോൾ ഫ്രൈ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓർഡറാക്കിയത്. അപ്പോൾ അങ്ങനെ കട്ട്ലറ്റായി, പിന്നെ Roll ഇത് ഉന്നക്കായായി, റോളായി, ഇനി Samoosa ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് ദിവസം ഉണ്ടാക്കിയത്, ഒരു ദിവസമല്ല. അപ്പോൾ ഈ മോമോസ് എല്ലാം പിറ്റേ ദിവസം ഉണ്ടാക്കിയത്. Cutlet, Unnakai, Roll, Samoosa അങ്ങനത്തെ എല്ലാം ഒരു ദിവസം ഉണ്ടാക്കി. പിന്നെ കേക്ക് ഉണ്ടാക്കാനുണ്ടായിന്. പിന്നെ മംഗലത്തിനൊക്കെ പോകുമ്പോൾ അതും രാത്രി ഒരു മണിയെല്ലാം അന്ന് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഈ പിറ്റേ ദിവസം മോമോസ് ഉണ്ടാക്കി. മോമോസ് ഇതാ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് ഫ്രോസൺ ആവാൻ. അത് പിന്നെ അടിയിൽ Cutlet വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഫ്രോസൺ ആയതിന് ശേഷം ഞാൻ എല്ലായിടത്തും താഴെ വെച്ചിട്ടുണ്ട് ഒരു കവറിലിട്ടിട്ട്. പിന്നെ ഇത് ഇത് ഒരേ ദിവസം കൊടുക്കാനുണ്ടായതല്ല കേക്ക്. പിന്നെ ഇതും ഒരു മംഗലപ്പുരക്ക്, പിറ്റേ ദിവസം വേറെ മംഗലപ്പുരൻ്റെത് ഉണ്ടാക്കാൻ കൊടുക്കാനുണ്ടായത്. അപ്പോൾ രണ്ടും കൂടിയിട്ടെല്ലാം ആക്കിയത്. പിന്നെ ഇത് ട്രയാങ്കിളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മംഗലപ്പുരക്ക് ഏഴ് തരം ഉണ്ടായിന്. അപ്പോൾ triangle, momos, Roll, Samoosa, Unnakai. അപ്പോൾ ഇത് ഈ പുതിയാപ്പിളിൻ്റെ അടുക്ക് തന്നെ കേക്ക് കൊടുത്ത അടുക്ക് തന്നെ Muttamaala ഉണ്ടായിന്. അതെല്ലാം കൊടുക്കാനുണ്ടായിന്. അതെല്ലാം കൊടുത്തത് ഇതും ഓർക്ക് തന്നെ കൊടുക്കാനുള്ള Roll, Samoosa, Unnakai, Cutlet ഇത്രയും കൊടുക്കാനുണ്ട്. ഇപ്പം മറ്റേ മംഗലപ്പുരക്കുള്ളത് ഇത് ഏഴ് തരം ഉണ്ട്. എല്ലാം കവറിലെല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അട ഉണ്ടാക്കീന്, അട ഉണ്ടാക്കീന്, Roll, Samoosa, Cutlet, Unnakai, triangle, പിന്നെ ചിക്കൻ ഹാഫ് മൂൺ ഉണ്ടാക്കീന്. അതിൻ്റെ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വേറെ ഓർഡർ മുന്നത്തെ ഞാൻ മിഞ്ഞാന്നത്തേൽ ചിക്കൻ ഹാഫ് മൂൺ ഉണ്ടാക്കുന്ന കാണിച്ചിന്. അപ്പോൾ ചിക്കൻ ഹാഫ് മൂൺ ഇതിലുണ്ടാക്കീന്.
അങ്ങനെ ഏഴ് തരം ഇതിലും ഉണ്ടാക്കിയിട്ട് എല്ലാം ഡെലിവറി ആക്കി. അൽഹംദുലില്ലാ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ പറഞ്ഞ സമയത്ത് തന്നെ അവർക്ക് ആക്കി കൊടുക്കാനെല്ലാം കഴിഞ്ഞിന്. പിന്നെ പകലെല്ലാം ഞാൻ ഫുള്ള് അങ്ങനെ തന്നെ പണി തന്നെ എടുത്ത്, അപ്പോൾ അതുകൊണ്ട് എല്ലാം ടൈമിന് തന്നെ കൊടുക്കാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. പിന്നെ ഈ അങ്ങനത്തെ മംഗലത്തിൻ്റെ എല്ലാം വലിയ വലിയ ഓർഡർ വരുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് പുരയിൽ വെറുതെ ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമുക്ക് വിചാരിച്ചെങ്കിൽ മനസ്സുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഇങ്ങനത്തെ എല്ലാം ഓർഡർ ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ വലിയ നമുക്ക് ആദ്യമെല്ലാം ഒരു ഇതുണ്ടാവും, ഒരു മടിയുണ്ടാവും, ഒരു ബനയാവും, അങ്ങനെ ഉണ്ടാവും. പക്ഷേ പിന്നെ ചെയ്യുമ്പോൾ അത്ര ഇതാകുന്നില്ല. പിന്നെ ഇത് ഫ്രോസൺ അല്ലേ, നമുക്ക് ഫ്രോസൺ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ റെഡി ഉണ്ട്, പെട്ടെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ എല്ലാം എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഓർഡർ ഇത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ എല്ലാം വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എന്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലെല്ലാം റേറ്റ് റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റെസിപ്പി ഉണ്ടെങ്കിലെല്ലാം നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ഞാൻ ഇൻഷാ അല്ലാ എല്ലാത്തിൻ്റെ റെസിപ്പി ഇടും. ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് അങ്ങനെ ഇടാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇടുന്നു ഞാൻ. അപ്പോൾ ഇനി പുതിയൊരു ഓർഡറിൻ്റെ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.